പാംപ്ലാനി പിതാവും വിമതരുമായുള്ള ഒത്തുതീർപ്പിന് ഗതിവേഗം കൈവന്നിരിക്കുന്നു. വിമതരുടെ മുഖ്യ ആവശ്യം ഇപ്പോഴത്തെ കൂരിയ പിരിച്ചുവിടണമെന്നാണ്. പിരിച്ചുവിട്ടു കഴിഞ്ഞാൽ തങ്ങളുടെ ആളുകളെ താക്കോൽ സ്ഥാനങ്ങളിൽ വെക്കാം. മുണ്ടാടൻ തലപ്പത്ത് വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ട്രാൻസ്ഫർ കമ്മിറ്റി എന്നൊരു മറയുണ്ടാക്കി ഇഷ്ടക്കാരെ വേണ്ട സ്ഥാനങ്ങളിൽ തിരികെ കയറ്റാം. പകരം ഞായറാഴ്ചകളിൽ ഒരു കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കാമെന്നാണ് വാഗ്ദാനം നൽകിയത്. അത് മുഴുവൻ നടപ്പിലാകാൻ പോകുന്നില്ല. നടപ്പിലാക്കേണ്ടത് അധികാരത്തിലിരിക്കുന്നവരാണല്ലോ. അവർ വിമതരാണ്. അവർ കണ്ണടയ്ക്കുകയേയുള്ളൂ. പാംപ്ലാനി പിതാവും അപ്പോഴേക്കും സ്ഥലം വിടാൻ സാധ്യതയുമുണ്ട്. ഏകീകൃത കുർബാന കുഴഞ്ഞു മറിഞ്ഞങ്ങനെ ഒരിക്കലും പരിഹരിക്കപ്പെടാതെ തന്നെ കിടക്കും. പള്ളിയുടെ പണമെല്ലാം എങ്ങനെ അടിച്ചു മാറ്റാമെന്ന് വിമതർ പഠിച്ചു കഴിഞ്ഞു. പുതിയ സംവിധാനത്തിൽ അടിച്ചുമാറ്റലും അടിപൊളിയും തകൃതിയായി നടക്കും. അച്ഛന്മാരോട് അടുത്തു നിൽക്കുന്നവർക്ക് നക്കാ പിച്ച കൊടുക്കും. അങ്ങനെ ഒരു സംഘത്തെ കൂടെ നിർത്തും. ഇതിനൊക്കെ ഇതിനോടകം നല്ല പരിശീലനം ലഭിച്ചിട്ടുമുണ്ട്. അങ്ങനെ എല്ലാം ആസൂത്രണം ചെയ്തിട്ടാണ് സമവായം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഈ കളികളെല്ലാം സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കളികൾ തുടരാൻ അവർ സമ്മതിക്കുമോ എന്നതാണ് പ്രശ്നം. ഇപ്പോൾ തന്നെ സഭാ നേതൃത്വത്തെ അമ്പരപ്പിച്ചുകൊണ്ട് വിശ്വാസികൾ തെരുവിലിറങ്ങി. വിമതന്മാർക്ക് ബദലായി സമരങ്ങൾ നടത്തുന്നു, സമ്മേളനങ്ങൾ കൂടുന്നു, പള്ളികളിൽ ഒത്തുചേരുന്നു. അവർ സംഘടിക്കുകയാണ്. അവരുടെ മുന്നിൽ പാംപ്ലാനിയും വിമതന്മാരും ഇന്നല്ലെങ്കിൽ നാളെ മുട്ടുകുത്തേണ്ടി തന്നെ വരും. മുണ്ടാടന്റെ പുട്ടുപണി അധിക നാൾ നടക്കില്ല. മുണ്ടാടന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. മുണ്ടാടനും മാർ പാംപ്ലാനിയും നടത്തുന്ന രഹസ്യ ചർച്ചകൾ വിശ്വാസികളുടെ ഇടയിൽ ചർച്ചയാണ്. കൾട്ട് സഭയുണ്ടാക്കാൻ കാത്തു നിൽക്കുന്ന മുണ്ടാടനെ പ്രോത്സാഹിപ്പിക്കുന്നത് മാർ പാംപ്ലാനി തന്നെയാണ്. ഇപ്പോൾ വിമതന്മാർ കൈയാളുന്ന സ്ഥാപനങ്ങളും സ്വത്തുക്കളും അടിച്ചുമാറ്റി പുതിയ കൾട്ട് സഭയുണ്ടാക്കി പുറത്തു പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയുള്ള സഭയിൽ മേജർ ആർച്ച് ബിഷപ്പ് ആകാനാണ് മാർ പാംപ്ലാനിയുടെ ലക്ഷ്യം. മുണ്ടാടൻ മെത്രാനുമാകും, മതിയല്ലോ, എല്ലാം പൂർണ്ണമാകും.